ഇത് അടിയിൽ ഇത് ഇരുപത്താറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്
സമയം രണ്ട് നാൽപ്പത്തി എട്ട്
ഇപ്പം രാത്രി രണ്ട് നാൽപ്പത്തെട്ടാണ്.
വെളുപ്പിന്.
ഡി ഐ സിയുടെ സ്റ്റോം വാട്ടർ പോകാനുള്ള കുഴലുണ്ടാക്കി വെച്ചേക്കണ സ്ഥലത്ത് കൂടി കറുത്ത് കരിക്കട്ട പോലുള്ള വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് പെരിയാറിലേക്ക്.
ഇപ്പോൾ ഒരു മഴ പോലുമില്ല.
മഴയിലൊന്നുമില്ല, കറുത്ത് വെള്ളം, ഭയങ്കര സ്മെല്ലുള്ള വെള്ളം. ഈ കാണ ഇവിടെ ആ കാണയുടെ അറ്റത്തേക്ക് അടിച്ചേ ഇവിടെ രണ്ടായിട്ട് തിരിയണ പോലെയുണ്ട്.
ഒരെണ്ണത്തിൽ കൂടിയാണ്.
ഒരെണ്ണത്തിൽ കൂടിയാണ് കറുത്തത് ഇങ്ങനെ ഒഴുകി വന്നുകൊണ്ടിരിക്കുന്നത്.
ദേ ഇപ്പുറത്തൊരു സാധനം, ദേ ആ ജോയിൻറ്റ്
ഇപ്പുറത്ത് കൂടി നല്ല വെള്ളം, ഇപ്പുറത്ത് കൂടി കറുത്ത വെള്ളം ഒഴുകി ഈ കാണ വഴി നേരെ പെരിയാറിലേക്ക് പോകണം.
നേരെ പെരിയാർ.
ഇങ്ങനെ കാണിച്ചത്
ആ റോഡോട് കണ്ടോട്ടെ.
റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെ പാലമാണത്. കറുത്തൊഴുകിക്കൊണ്ടിരിക്കണാണ് ഡി ഐ സിയുടെ മഴവെള്ളക്കാണേക്കുടി. മഴവെള്ളം മുള്ള കാണേക്കുടി ഇരുപത്താറ് ആറ് ഇരുപത്തിനാലില് രാവിലെ ആറ് പത്തിന് ഒഴുക്കിക്കൊണ്ടിരിക്കുകയാണ് പെരിയാറിലേക്ക്. പി സി ബിയുടെ ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ട്, അവരൊക്കെ നിൽക്കുമ്പോൾ തന്നെയാണ് ഇത് നിലവിലിത് ഒഴുക്കിക്കൊണ്ടിരിക്കുന്നത്. ഡി ഐ സിയുടെ ഇൻഡസ്ട്രിയൽ ബെൽറ്റിലുള്ള കാണേക്കുടി, മഴവെള്ളം ഒഴുകി പോകാനുള്ള കാണേക്കുടി ഓയിൽ മിക്സുള്ള കറുത്ത വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് പുഴയിലേക്ക്, പെരിയാറിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. പി സി ബിയുടെ വണ്ടിയും പോലീസൊക്കെ ഇത്ര നേരം കിടക്കുമ്പോഴാണ് ഇവനിത് ഒഴുക്കിക്കൊണ്ടിരുന്നത്.